ഹായ് സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നേ. എൻ്റെ പേര് ആര്യ എന്നാണേ. സുഹൃത്തുക്കളെ, ഞാൻ എടുക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. കാരണം ആദ്യമായിട്ട് എടുക്കുന്നതിൻ്റെ കുറേ തെറ്റുകൾ കാണും. അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ എനിക്ക് വേണ്ടിയിട്ട്. ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കോന്നി, പത്തനംതിട്ട ജില്ലയിൽ കോന്നി ആനക്കൂടാണേ. ഇതാണ് എൻട്രൻസ് ഭാഗം. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുന്നിടമാണ്. ഇത് കുഞ്ഞുങ്ങളുടെ ഒരു പാർക്കാണ്. എപ്പോഴും ആളുകൾ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ പിള്ളേർക്കാണെങ്കിലും കളിക്കാനും ഒക്കെ നല്ല സൗകര്യമാണ് ഇവിടെ. കുറച്ച് ഭാഗം പാർക്കിംഗ് ഏരിയ ആയിട്ട് മാത്രമേ. ഇത് ആ കാണുന്നതാണ് മ്യൂസിയം. ഇതാണ് ആനയെ ചട്ടം പഠിപ്പിക്കുന്ന കൂടാണ് ഇത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ കൂട് സ്ഥാപിച്ചത്. കമ്പക എന്ന തടി കൊണ്ടാണ് ഈ ആനക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൊരാൾ കിടപ്പുണ്ട്. ആരാണെന്നറിയോ? ഇതാണ് ഇവിടുത്തെ കുറുമ്പനായ കൊച്ചയ്യപ്പൻ. ആൾക്ക് വയസ്സ് നാലാണേ. പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതിയിൽ റാന്നി ഡിവിഷനിൽ, അതായത് ഗുണ്ട്രിക്കൽ റേഞ്ച് കൊയ്യാണ്ടി കിളിയിറിങ്ങാൽക്കല്ല് ഭാഗത്തു നിന്നാണ് ലഭിച്ചത്. ലഭിക്കുമ്പോൾ അന്നത്തെ ഡോക്ടറിൻ്റെ കണക്ക് പ്രകാരം ആൾക്ക് ഒരു വയസ്സായിരുന്നേ. അതായത് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രാവിലെയാണ് കോന്നി ആനക്കൂട്ടിൽ ആളെത്തുന്നത്. കൊച്ചയ്യപ്പൻ എന്ന് പറയുന്ന ഈ കുട്ടിയാന ഭയങ്കര കുറുമ്പനാണ്. നമ്മളവിടെ നിന്ന് നോക്കി നിന്ന് പോവും ആൾ കാണിക്കുന്ന ഓരോ കുറുമ്പുകൾ. നമുക്ക് ഇങ്ങനെ തുമ്പിക്കൈ വെളിയിലോട്ടൊക്കെ ഇട്ട് തരും. നല്ല രസമാണ് കാണാൻ. നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്ന ആളാണ് ഈ നിന്ന് ഡാൻസ് കളിക്കുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കാം ഡാൻസ്. ഇനിയും കാണാൻ പോകുന്നതാണ് ഓരോരുത്തരെ ഓരോ കൂട്ടിലാണ് ഇടുന്നത്. കുറച്ച് കുറച്ച് ഡിസ്റ്റൻസിലാണ് അവരെ ഇട്ടേക്കുന്നത്. അതായത് അവരുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ബോർഡിൽ അവരുടെ പേര്, വയസ്സ്, അവരുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓരോ ആനക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയാണ് അവിടെ. സുഹൃത്തുക്കളെ, ആ കാണുന്ന ആളാണ് കൃഷ്ണ. ആൾക്ക് വയസ്സ് പന്ത്രണ്ടാണേ. പുള്ളി രാവിലെ തന്നെ സന്തോഷത്തിലാണ്. കുളിക്കുന്നതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. കാരണം ആളിനെ കുളിപ്പിക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ തുമ്പിക്കൈ ഇട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസം അത് കാണാനായിട്ട്. ആൾ തിരുവനന്തപുരംകാരനാണ്. തിരുവനന്തപുരത്തു നിന്നാണ് ഇവിടെ എത്തിയത്. രണ്ടായിരത്തി പതിനാലിലാണ് ആൾ ഇവിടെ എത്തുന്നത്. സുഹൃത്തുക്കളെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട താപ്പാനകളായിരുന്നു കോന്നി സുരേന്ദ്രൻ, കോന്നി കൊച്ചയ്യപ്പൻ, രഞ്ജി, പത്മനാഭൻ, ബാലകൃഷ്ണൻ, സോമൻ, വേണു, രമേശൻ, മണി എന്നിവർ.
അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് നൽകപ്പെട്ട പ്രധാന ആനകളായിരുന്നു മലയാലപ്പുഴ രാജൻ, തൃക്കടവൂർ ശിവരാജു. ഇപ്പോൾ നമ്മുടെ ആനക്കൂട്ടിൽ നിലവിലുള്ള ആനകളാണ് പ്രിയദർശിനി, മീന, ഇവ, കൃഷ്ണ, നീലകണ്ഠൻ, കൊച്ചയ്യപ്പൻ എന്നിവരാണ് ഇപ്പം നിലവിൽ നമ്മുടെ ആനക്കൂട്ടിലുള്ളത്. ആനപിടുത്തം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി പ പത്തിലായിരുന്നേ. ആനപിടുത്തം നിർത്തലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. നമ്മൾ ആദ്യം നമ്മുടെ കുറുമ്പനെ കണ്ടില്ലേ, കൊച്ചയ്യപ്പനെ. കൊച്ചയ്യപ്പൻ കിടന്ന കൂട് കണ്ടില്ലേ, അതാണ് ആനയെ ചട്ടം പഠിപ്പിക്കുന്ന കൂട്. ആ കൂടിൽ ഒരേ സമയം ആറ് ആനകൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമേ. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ സമ്മാനമായി പോർച്ചുഗലിന് നൽകിയ ആനയുടെ പേരാണ് സംയുക്ത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് നമുക്ക് കൊടുക്കുന്നത്. കാണുന്നത് നമ്മുടെ കൃഷ്ണയാണ് തുമ്പിക്കൈയിട്ടാട്ടുന്നത്. അതുപോലെ തന്നെ ഈ ആനക്കൂടും പരിസരവും മൊത്തത്തിൽ ഒൻപത് ഏക്കറിലാണ് ഉള്ളത്. ആനക്കൂടുകളുണ്ട്, ആന ചട്ടം പഠി പഠിപ്പിക്കുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഒരു പാർക്കിംഗ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് ഭാഗമുണ്ട്. അതുപോലെ തന്നെ മ്യൂസിയമുണ്ട്. അതിനകത്ത് ആനയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും മറ്റും ആ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആനക്കൂട്ടിലേക്ക് പാസ് ചെയ്യാനുള്ള ഫീസ് ഒരാൾക്ക് എൺപത് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് തിങ്കളാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇവിടെ എൻട്രൻസ് അനുവദനീയമാണ്. തിങ്കളാഴ്ച മാത്രം അവധിയുള്ള ദിവസമാണ് ഇവിടെ. ബാക്കി എല്ലാ ദിവസവും ഇത് ഓപ്പണാണ്. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടും കൂടാണ് കോന്നി. അപ്പോൾ അതുപോലെ തന്നെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് ഇവിടെ. ഇത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് വരണേ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഒന്നും കൂടി പറഞ്ഞുതരാം, ഇത് പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലാണ് ഈ ആനക്കൂടുള്ളത്. കോന്നി ടൗണിൽ നിന്ന് കുറച്ചുള്ളിലോട്ട്, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.